നോക്കിയേ പൊന്നി. Hello guys, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് നോറയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാട്ടോ. അപ്പോൾ അതിൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിരിക്കും ഇന്ന് കാണാൻ പോകുന്നത്. നോറ റെഡി ആയിട്ടിരിക്കുക, കഴുത്തെ ബെൽറ്റൊക്കെ ഇട്ട്. നമ്മളപ്പോൾ നോറയും കൊണ്ട് അടൂർ അടൂർ ഒരു ഹോസ്പിറ്റലിലാണ് പോകുന്നത്. അപ്പോൾ നോറയ്ക്ക് ചെറുതായിട്ടൊരു സ്കിൻ ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാണിക്കാനായിട്ട് പോവാം. അപ്പോൾ പെരുത്ത ചൂടാട്ടോ, നമ്മൾ ഓട്ടോയിലാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷമൊക്കെ കാണിക്കാം. ഓ, നോറയുടെ ചന്തിയാണോ? നാറേ ശുണ്ടറി പൊണ്ണാറേ ചകിട് മോണേ, എൻ്റെ തകിട് മോണാണേ, എൻ്റെ തകിട് കുട്ടനാണോ, ചകിട് കുട്ടിയാണോ, ചകിട് ചകിട് ചകിടു തകിട് പൊണാറനാണോ, ഇത് സുഞ്ഞി പൊണ്ണാറനാണോ?
ആ സീസൺ അതിന് വല്ല മരുന്ന് കൊടുത്ത് അതിൻ്റെ അസുഖം മാറ്റാനുള്ളതിന്.
നമ്മളെവിടെ പോവാ? അസുത്തി പോവാണോ? അസുത്തി ഉവാവ് കാണിക്കാൻ പോവാണോ?
കോളിലൊക്കെ ഒരു
അസുത്തി അവളോട് അടിക്കുവോ? അതപ്പോ അപ്പോൾ നമ്മൾ പോകാനും വേണ്ടി റെഡിയായി നിന്നു. അപ്പോൾ ടോക്കി ഇങ്ങനെ പുറത്ത് പോയി നിൽക്കും കേട്ടോ, വണ്ടിയൊക്കെ വരുന്നത് കാണാനൊക്കെ ആയിട്ട്. അവൾ ഏത് നേരവും ചെയ്യുന്നൊരു പരിപാടി ഇതേപോലെ തിണ്ണേ കയറി ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അവൾക്ക് മനസ്സിലായി നമ്മളെവിടെയോ പോവാന്ന് മനസ്സിലായി. അതുകൊണ്ട് നമ്മളെ വട്ടം ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കുക. അമ്മച്ചിയമ്മ ചപ്പാത്തി എന്തോ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇമ്മിണി കൊതിയുള്ള കൂട്ടത്തിൽ. അപ്പോൾ ആര് കഴിച്ചാലും അവിടെ ഇങ്ങനെ വായി നോക്കി നിൽക്കും. മിക്ക സമയവും നമ്മൾ കഴിക്കുന്ന സമയം അവളെ കൂട്ടിയിടെങ്കിലും വലിയ ശല്യമൊന്നുമില്ല കേട്ടോ. നോറയ്ക്കാണെങ്കിൽ വണ്ടി പോകാൻ ഭയങ്കര ഇഷ്ടം. ഓട്ടോ വന്നപ്പോഴേ അവൾക്ക് മനസ്സിലായി അവളെ കയറ്റാനും വേണ്ടിയാണ്. അപ്പോൾ അവൾ ചാടി ഓട്ടോയുടെ അടുത്തോട്ട് പോയിട്ട് ഇതിലേ കയറണമെന്ന് അവൾക്ക് കൺഫ്യൂഷൻ. അവൾക്കിങ്ങനെ യാത്രയൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറേ ആശുപത്രിയിലൊക്കെ പോയതുകൊണ്ട് ആൾക്ക് അറിയാം, ഹോസ്പിറ്റലിൽ പോകാൻ അറിയത്തില്ല, എവിടെയോ പോകാമെന്നറിയാം. അപ്പോൾ അവൾ ചാടി ഓട്ടോയിൽ കയറി. നമ്മളപ്പോൾ പോകാൻ ഏകദേശം എല്ലാം സെറ്റായി. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ യാത്ര ചെയ്യുന്നത്. നമ്മൾ പോകുന്ന സമയത്ത് ടോക്കി നമ്മളിങ്ങനെ നോക്കി നിൽക്കുക, ഇവരെവിടാ പോകുന്നത്, ഇനി നമ്മളങ്ങ് റോഡിൽ ചെല്ലുന്നവരെ ഇതേപോലെ നോക്കി നിൽക്കും. അപ്പോൾ നോറയും ടോക്കിയും തമ്മിൽ അവരെന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയാണെന്ന് തോന്നുന്നു.
അവള് വണ്ടി കയറി ഞങ്ങൾക്ക് അഹങ്കാരമില്ലയോ?
പിന്നെ ഗോപിനാഥനോടൊക്കെ രാത്രി രജുവിന്റെ ഫോണും കിട്ടിയത് കണ്ടെന്ന് ഇല്ലയോ?
ഞാൻ പറഞ്ഞോ?
നമ്മുടെ ഇവിടുന്ന് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറുണ്ട് കേട്ടോ ഹോസ്പിറ്റലിൽ പോകാനായിട്ട്. എനിക്കാണെങ്കിൽ ഓട്ടോയിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്, ഏറ്റവും ഇഷ്ടം ഓട്ടോയിൽ പോകാനാണ്. അപ്പോൾ നോറ വണ്ടി കയറിയ ഒരു ശല്യക്കാരിയേ അല്ല കേട്ടോ. അവൾ അടങ്ങി അവളുടെ കാര്യം നോക്കി ഇങ്ങനെ എൻജോയ് ചെയ്ത് അപ്പുറം ഇപ്പുറമൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്നോളും. അപ്പോൾ നമ്മളങ്ങനെ ഹോസ്പിറ്റലിൽ വന്നു. റെഡ് വെറ്റ്സ് എന്നാണ് ഹോസ്പിറ്റലിൻ്റെ പേര്. അത്യാവശ്യം നമ്മുടെ ഈ ഭാഗത്ത് നല്ലൊരു ഹോസ്പിറ്റലാണ് കേട്ടോ. ഈ ഡോഗ്സിനെയും നമ്മുടെ പെറ്റ്സിനെ കൊണ്ട് കാണിക്കാൻ പറ്റുന്ന നല്ലൊരു ഹോസ്പിറ്റലാണ്. ഏകദേശം ഒരു വർഷമായിട്ട് നോറയെ നമ്മളിവിടെ തന്നെയാണ് കാണിക്കുന്നത്.
അപ്പോൾ ആൾക്ക് ജനിച്ചപ്പോഴേ സ്കിൻ ഇൻഫെക്ഷൻ ഉണ്ട്. എന്തായാലും അത് മാറത്തില്ല, കുറയും, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഡോക്ടർ വന്ന് അവളെ ഇങ്ങനെ ചെക്ക് ചെയ്തു. ഓരോ തവണ ചെല്ലുമ്പോൾ ഓരോ ഡോക്ടേഴ്സ് ആയിരിക്കും. അതാണ് നമുക്ക് അവിടെ വരുന്നൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ സെയിം ഡോക്ടേഴ്സിനെ തന്നെ കിട്ടണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്ത് കറക്റ്റ് അവരുടെ ടൈമും കാര്യങ്ങളൊക്കെ നോക്കി വരണം. അപ്പോൾ നമുക്കങ്ങനെ ടൈം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വന്നപ്പോൾ ഇന്ന് പുതിയൊരു ഡോക്ടറായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞു അവളുടെ നെയിലൊന്ന് കട്ട് ചെയ്ത് ചെവിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന്. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ക്ലീൻ ചെയ്യാൻ. അപ്പോൾ അവിടെ ഒരു പാവം ഒരു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു, ഭയങ്കര പാവമായിരുന്നു കേട്ടോ. അപ്പോൾ ആളെല്ലാവരോടും ഭയങ്കരമായിട്ട് ഇണങ്ങി നല്ല രീതിയിലാണ് നിന്നത്. പക്ഷേ നോറ അങ്ങനൊന്നും അല്ല കേട്ടോ. എവിടെ ചെന്നാലും നോറ കുരുത്തക്കേടും കാര്യങ്ങളും ആയിരിക്കും. പക്ഷേ ഇത് ഭയങ്കര പാവമായിരുന്നു. അപ്പം നമ്മൾ ഈ നിൽക്കുന്ന എൻ്റെ ഫ്രണ്ടാട്ടോ. ഞങ്ങൾ ഒരുമിച്ച് പത്തിൽ പഠിച്ച് ഞാൻ മെഡിസിനൊക്കെ വാങ്ങിച്ച് നോറ ഡോക്ടറെയൊക്കെ കാണിച്ച് കുത്തി വെച്ചു എന്ന് തോന്നുന്നു. എന്നിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാം. അപ്പോൾ നോറയ്ക്കൊരു കുത്തൊക്കെ കിട്ടിയതിൻ്റെ സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുക. വരുന്ന വഴിക്ക് നമ്മൾ കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. ഇതായിരുന്നു നമ്മളുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ വീഡിയോ എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye.